ഹായ്, ഇന്ന് നമ്മുടെ ഹെയർ കെയർ ചലഞ്ചിൻ്റെ ഡേ ത്രീ ആണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് വളരെയധികം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഹെയർ മാസ്കുമായിട്ടാണ്. ഇത് മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും പുതിയ മുടി കിളുക്കാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇന്ന് എന്തായാലും ഞാൻ ഒരു പിടിയോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചേക്കുവാണ്. ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. കൂടാണ്ട് ഇതിൽ ചെറിയ മുളയൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു കോട്ടൺ തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായി അരച്ചെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയിൽ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ആദ്യം ഇത് തലയോട്ടിയിൽ, അത് കഴിഞ്ഞ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വാട്ടർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അടിപൊളി റിസൾട്ടാണ്, ട്രൈ ചെയ്ത്.